നമസ്കാരം. LSS exam എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾ തീർച്ചയായും കാണേണ്ട ഒരു വീഡിയോ ആണ്. ഷുവറായിട്ട് ചോദിക്കുന്ന കുറച്ച് GK ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മലബാർ മാനുവൽ രചിച്ചത് ആര്? Answer William Logan. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം ഏത്? ബോംബെ സമാചാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ആൻസർ ശ്രീനാരായണ ഗുരു. വന്ദേമാതരത്തിൻ്റെ രചയിതാവ് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത ആര്? ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത അരുന്ധതി റോയ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി. ലോകത്തിലെ ആദ്യത്തെ പത്രം എന്ന് ഏത് രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? ലോകത്തിലെ ആദ്യത്തെ പത്രം ഏത് രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? ചൈന. രാജ്യത്തിൻ്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം ഏത്? രാജ്യത്തിൻ്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം ഇംഗ്ലണ്ട്. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം? ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏത്? ഓസ്ട്രേലിയ. പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം? Answer India. Harry Potter എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ്? ഹാരി പോട്ടർ എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് J.K. Rowling. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? രാജാ രവിവർമ്മ. സെന്റ് തോമസിൻ്റെ കേരളത്തിലേക്കുള്ള വരവിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കലാരൂപം ഏത്? മാർഗം കളി. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം ഏത്? ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം കുങ്കുമപ്പൂവ്.
സസ്യചലനങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? സസ്യചലനങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ക്രെസ്കോഗ്രാഫ്. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? J C. Bose. Next question, crescograph കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? J C. Bose. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം? ഹരിതകത്തിൽ അടങ്ങിയ മൂലകം ഏത്? Answer magnesium. Next question, യൂറോപ്പിലെ നവോത്ഥാനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? യൂറോപ്പിലെ നവോത്ഥാനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? Answer Italy. Malgudi days ആരുടെ കൃതിയാണ്? മാൽഗുഡി ഡേയ്സ് ആരുടെ കൃതിയാണ്? R K. Narayanan. Kerala നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ശ്രീനാരായണ ഗുരു. ഭൂരഹിതരില്ലാത്ത പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏത്? ഭൂരഹിതരില്ലാത്ത പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കണ്ണൂർ. മാഡിബ എന്ന് വിളിക്കപ്പെടുന്ന ലോക നേതാവ്? മാഡിബ എന്ന് വിളിക്കപ്പെടുന്ന ലോക നേതാവ് നെൽസൺ മണ്ടേല. പിസികൾച്ചർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിസികൾച്ചർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യകൃഷി. ഫുട്ബോൾ കൺട്രി എന്നറിയപ്പെടുന്ന രാജ്യം? ഫുട്ബോൾ കൺട്രി എന്നറിയപ്പെടുന്ന രാജ്യം ബ്രസീൽ. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? മെക്സിക്കോ. ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചടയമംഗലം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം? കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം മൂന്നാർ. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം? കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെ? കൊച്ചി.
വാഗൺ ട്രാജഡി കേരളത്തിലെ ഏത് പ്രക്ഷോഭവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? മലബാർ ലഹള. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി ഏത്? പാൻക്രിയാസ് ഗ്രന്ഥി. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഇടുക്കി ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം സോഡിയം. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? Answer B Ramakrishna Rao. Kurinjimala വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? കുറിഞ്ഞിമല വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ആപ്പിൾ. മയോപ്പിയ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? മയോപ്പിയ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി 28. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. കേരളത്തിലെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? കുട്ടനാട്.
കനാലുകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏത്? കനാലുകളുടെ നാട് എന്നറിയപ്പെടുന്നത് പാകിസ്ഥാൻ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. വന്ദേമാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേരളത്തിലെ കമാന അണക്കെട്ട് ഏത്? കേരളത്തിലെ കമാന അണക്കെട്ട് ഏത്? ഇടുക്കി. ഭാരതത്തിന്റെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട മലയാളി? ശ്രീനാരായണഗുരു. സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധമായ ദേശീയ ഉദ്യാനം ഏത്? Silent Valley. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഇറ്റലി. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഇറ്റലി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആര്? ആശാപൂർണാദേവി. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ആൻസർ പാലക്കാട്. കേരളത്തിന്റെ ഗംഗ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴ. കേരളം വളരുന്നു എന്ന കൃതി രചിച്ചത് ആര്? പാലാ നാരായണൻ നായർ. ബധിരവിലാപം എന്ന കൃതി രചിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? മലപ്പുറം. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ സാലിം അലി. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യ മലയാളി നടൻ ആര്? പ്രേം നസീർ. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആര്? റസൂൽ പൂക്കുട്ടി. ഭാരതത്തിന്റെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ആൻസർ ആന. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.